ഇവർക്ക് കാശ് കിട്ടാൻ വേണ്ടി എന്ത് നാറിയ പരിപാടി ബിഗ് ബോസിൽ വരുന്നതിന്
പണമുണ്ടാക്കാൻ എന്ത് നാറിയ കളികളും കളിക്കുന്ന ആൾക്കാരാണ് ബിഗ് ബോസും ഏഷ്യാനെറ്റും. നാണം കെട്ടും പണം നേടുവിൻ, നാണക്കേടാൽ പണം മാറ്റിടും എന്നത് തന്നെയാണ് ബിഗ് ബോസ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പണമുണ്ടാക്കാൻ എന്ത് ചെറ്റത്തരവും കാണിക്കാൻ ഒരു മടിയുമില്ലാത്ത ആൾക്കാരാണ് ഏഷ്യാനെറ്റും ബിഗ് ബോസും എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് അഖിൽ മാരാർ. അതിന് ഒത്തിരി ഉദാഹരണങ്ങളുണ്ട്. അഖിൽ മാരാറിന്റെ ആ ഒരു സീസണിൽ അഖിൽ മാരാറിനെ വിജയിപ്പിക്കാൻ അവർക്ക് യാതൊരുവിധ താല്പര്യവുമില്ലായിരുന്നു. അതായത് ഏഷ്യാനെറ്റിനും ബിഗ് ബോസ് ടീമിനും അഖിൽ മാരാറിനെ വിജയായിട്ട് പ്രഖ്യാപിക്കാൻ യാതൊരുവിധ താല്പര്യവുമില്ലായിരുന്നു. പിന്നെ എൻഡമോൾ ഷൈൻ മീഡിയയുടെ ഒരു ഷോ തകരരുത് എന്ന് അവരുടെ ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ ആ കമ്പനി ഇടപെട്ട് ഏഷ്യാനെറ്റിന്റെയും ബിഗ് ബോസിന്റെയും താല്പര്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കാതിരിക്കുകയായിരുന്നു എന്നാണ് അഖിൽ മാരാർ പറഞ്ഞിരിക്കുന്നത്. ആ ഒരു സീസണിൽ ഏഷ്യാനെറ്റിന് പ്രിയപ്പെട്ട ഒരാളെ വിജയിപ്പിക്കാൻ അവർ മാക്സിമം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്ന കാര്യവും അഖിൽ മാരാർ തുറന്നു പറഞ്ഞു. അഖിൽ മാരാർ ലൈവ് വന്നാണ് ഈ ഒരു കാര്യങ്ങൾ മൊത്തം പറഞ്ഞത്. അരമുക്കാൽ മണിക്കൂർ നേരം ഏഷ്യാനെറ്റിനെ പഞ്ഞിക്കിടുകയായിരുന്നു അഖിൽ മാരാർ. ഓരോരോ കാര്യങ്ങൾ വ്യക്തമായിട്ട് തന്നെ അവരെക്കുറിച്ച് വെളിപ്പെടുത്തി. കൂടുതൽ വീഡിയോസ് കാണുന്നതിനായിട്ട് നമ്മുടെ ചാനൽ സന്ദർശിക്കുക.